പാലാ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർഡിഒ ക്വാർട്ടേഴ്സ് കാട് പിടിച്ച് നശിക്കുന്നു. കാൽ നൂറ്റാണ്ട് മുമ്പ് റവന്യൂ വകുപ്പ് പണിതീർത്തതാണ് ക്വാർട്ടേഴ്സ്. ഇതേവരെ മൂന്ന് ആർഡിഒമാർ മാത്രമാണ് ഇവിടെ താമസിച്ചിട്ടുള്ളത്. ക്വാർട്ടേഴ്സ് കഴിഞ്ഞ 15 വർഷമായി അടഞ്ഞുകിടക്കുകയാണ്.
പാലായിൽ 25 വർഷം മുമ്പ് പണിത ആർഡിഒ ക്വാർട്ടേഴ്സാണ് കാട് പിടിച്ച് കിടക്കുന്നത്. ഇതുവരെ ഇവിടെ മൂന്ന് ആർഡിഒമാർ മാത്രമാണ് താമസിച്ചിട്ടുള്ളത്. 15 വർഷമായി ഈ ക്വാർട്ടേഴ്സ് പ്രവർത്തിച്ചിട്ടില്ല. ഇപ്പോൾ ക്വാർട്ടേഴ്സിന്റെ പരിസരം മുഴുവൻ മാലിന്യങ്ങൾ കിടക്കുകയാണ്. ആർവി പാർക്കിന് എതിർവശമാണ് ആർഡിഒ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായിരുന്നു പാലായിൽ ആർഡിഒ ആയി ചുമതല വഹിച്ചിരുന്നത്. പിന്നീട് തദ്ദേശീയരായ ഉദ്യോഗസ്ഥർ ആർഡിഒ ആയി വന്നപ്പോൾ ക്വാർട്ടേഴ്സ് ഉപയോഗിക്കാതെയായി. ഇതോടെ ഇവിടം അധികൃതർ ശ്രദ്ധിക്കാറുമില്ല. ഇപ്പോൾ ക്വാർട്ടേഴ്സ് പരിസരം ആക്രി കച്ചവടക്കാർ കയ്യേറിയിരിക്കുകയാണ്. നഗരത്തിലെ പ്ലാസ്റ്റിക് കുപ്പികളടക്കം ഇവിടെ ചാക്കിൽ കെട്ടി വച്ചിരിക്കുന്നു. ക്വാർട്ടേഴ്സ് പരിസരം കയ്യേറി ആക്രി സാധനങ്ങൾ നിരത്തിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയുമില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. Starvision news, Pala.